സ്വദക്കാന്റെ ബാക്കി ഭാഗം. സ്വദഖ കൊടുത്തോന മടിയില്ലാതെ, എന്നാൽ സിറാത്തതിൽ ഭയക്കണ്ടെന്ന. മിന്നൽ പിണർ പോലെ പറക്കാമെന്നാ പറഞ്ഞത് നബി ത്വാഹ റസൂലും തന്ന. കഫനും പൊതിയുവാൻ മലക്കും വരുമേ, സുഗന്ധം അവർ തന്നെ തേക്കുമെന്ന. മണവും അതിന്റേതും മണത്തിരിളുവാൻ സ്വർഗം അറിയാതെ തുറക്കും എന്നാ. തുറക്കല്ലതാ നിനക്ക് വേണ്ടി തന്നെ ഹൂറുൽ ഹിസാനിങ്ങൾ ചുമക്കും നിന്നെ. അർശും നിനക്കായി തണൽ തരുമെന്ന മരണം വരെയും നീ കൊടുക്ക് സ്വദഖ. അർശും നിനക്കായി തണൽ തരുമെന്ന മരണം വരെയും നീ കൊടുക്ക് സ്വദഖ. പലർക്കും കൊടുക്കേണ്ടി വരും നീയെന്നും മടിയും വെറുപ്പുമേ വേണ്ട നിന്നിൽ. ഏതോ ഒരു സമയം വെറുത്ത് പോയി, എന്നാലിതൊക്കെയും നിനക്ക് നഷ്ടം. കൊടുക്കല്ലൊരു പുഞ്ചിരി തന്നെങ്കിലും അതിലും ലവലേശം കറായും പാടില്ല. കൊടുക്കല്ലൊരു പുഞ്ചിരി തന്നെങ്കിലും അതിലും ലവലേശം കറ പാടില്ല. കൊടുക്കാൻ സദക്കായും കയ്യിലില്ലേ, എന്നാലൊരു പുഞ്ചിരി കൊടുക്കേ നീയേ. അതുമേ സദഖയാ പറഞ്ഞേ നബിയും, അരുതേ ഇതാ മോശം വാക്ക് പൊന്നേ. അല്ലാ പറയുന്നു പറയാം ഞാനേ, കേട്ട് പഠിച്ചോളീൻ ഖുർആനാണേ. സൂറ ബഖറയിലും അതില പറഞ്ഞേ, അതിനെ എടുത്തങ്ങ് പറയാം ഞാനേ. സദഖായിത വാങ്ങാൻ വരുന്നവരിലും പലരേം സ്വഭാവങ്ങൾ പലതും തന്നെ. അല്ലാ പറയുന്നു കൊടുക്കുന്നോരേ, വാങ്ങാൻ വരുന്നോവർ മോശം പറഞ്ഞാൽ കൊടുത്തായിതാ നീയും അരുതേ മോശം വാക്ക് അവരോട് പറയല്ലേ നീ. നിനക്ക് അനിഷ്ടവും അവരിൽ നിന്നും വന്ന് ഭവിച്ചാലും കയറ് കല്ലവരോട്. മോശം ഒരു വാക്കും അരുതേ അവരോട്, മനസ്സും അവരേത് നോവിക്കല്ലേ.
നീയും പരിപൂർണ തൃപ്തിയാലേ സ്വദഖ കൊടുക്കേണം മടിയില്ലാതെ. അള്ളാ പറഞ്ഞത് ഇതാണേ പൊന്നേ, അതിനാൽ മറുവാക്ക് പറയേണ്ടെന്നാ. നബിയും പറയുന്നു മടിയില്ലാതെ സ്വദഖ കൊടുത്തോരെ കുറിച്ചും തന്നെ. വിളിയും ഇതാ കേൾക്കും അന്ത്യനാളിൽ, വരുവീൻ കബറിലും കിടക്കുന്നോരേ. അള്ളാ വിളിക്കുന്നു മഹേഷറിലേക്ക്, വഴിയും അറിയാതെ പതറും നമ്മൾ. അള്ളാ വിളിക്കുന്നു മഹേഷറിലേക്ക്, വഴിയും അറിയാതെ പതറും നമ്മൾ. അവിടെ വഴികാട്ടി നമുക്ക് തുണയായി സ്വദഖ പ്രതിഫലം നമുക്ക് തുണയാ. ചെന്നാൽ മഹിഷറിൽ വരിയും ഇല്ലേ, അവിടെ പ്രതിഫലം സ്വദഖ തണിയാ. ചെന്നാൽ മഹിഷറിൽ വരിയും ഇല്ലേ, അവിടെ പ്രതിഫലം സ്വദഖ തണിയേ. ഇൻഷാ അല്ലാഹ് തുടരും. അസ്സലാമു അലൈക്കും.